Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഈവനിങ് സ്നാക്ക് തയ്യാറാക്കിയാലോ. നമ്മുടെ വീടുകളിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറഞ്ഞ ചേരുവയിൽ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. 4 മണിക്കൂർ നേരം കുതിർത്ത് വെച്ച പച്ചരിയാണിത്. പച്ചരി നല്ലതുപോലെ വാഷ് ചെയ്ത ശേഷം നല്ല വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണിത്. ഇനി വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചോറ് കയ്യിലില്ല എന്നാണെങ്കിൽ അവൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 3/4 കപ്പ് വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. അങ്ങനെ ഞാനിതാ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അധികം തിക്കാവാൻ പാടില്ല, എന്നാൽ അധികം ലൂസാവാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചെടുക്കേണ്ടത്. അതവിടെ മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാനിൽ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഏകദേശം 1/4 കപ്പോളം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നെയ്യിൽ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് ഇഷ്ടമല്ലെന്നാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എന്നാലും തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുമ്പോഴായിരിക്കും കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. തേങ്ങാക്കൊത്ത് നല്ലതുപോലെ വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. 5 ഓ 6 ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ നെയ്യിൽ വറുത്തെടുക്കാം. ചെറിയുള്ളി ഇല്ലയെന്നാണെങ്കിൽ വലിയ ഉള്ളി ചേർക്കാവുന്നതാണ്. കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ ഉള്ളി ചേർക്കുമ്പോഴായിരിക്കും. അതിനുശേഷം ഇതേ പാനിലോട്ട് തന്നെ അല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ പഴുത്ത ഒരു നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഴം നെയ്യിൽ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. തൊലി നല്ലതുപോലെ കറുത്തുപോയ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് എടുക്കാവുന്നതാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇത്ര മതി, അധികം ഉടഞ്ഞു പോവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്നതിലോട്ട് ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 200 ഗ്രാം ശർക്കര 1/2 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുത്തതാണിത്. ശർക്കര നല്ല ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ ഉള്ളിൽ നല്ല ആരെടുത്തതുപോലുള്ള അപ്പം നമുക്ക് കിട്ടുള്ളൂ. ചൂടോടുകൂടിയുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ ഒരു മാവ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കണ്ടല്ലോ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, പകുതി മാത്രമേ ഇപ്പം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ഇൻസ്റ്റൻ്റ് ആയിട്ടാണല്ലോ ചുട്ടെടുക്കുന്നത്, അതുകൊണ്ടാണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അപ്പം ചുട്ടു തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് അപ്പച്ചട്ടിയാണ്. ഇതിലോട്ട് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഒന്നും ചേർത്തില്ലെങ്കിൽ കുഴപ്പമില്ല. എങ്കിലും നെയ്യ് ചേർക്കുന്നത് ആരോഗ്യകരവുമാണ്, അതുപോലെ നല്ല രുചിയുമാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങാക്കൊത്തും കുറച്ചിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നെയ്യിൽ വാട്ടിയിട്ടുള്ള പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വളരെ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഏകദേശം 4-5 മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതാ ഇതിപ്പോൾ ഇവിടെ 4 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയാണ്. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടും. നല്ല രുചിയായിരിക്കും ഇതുപോലെ ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്ന സമയത്ത്. അങ്ങനെ ഇതാ നമ്മുടെ ആദ്യത്തെ അപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. ഉള്ളിൽ നല്ല ആരെടുത്തതുപോലുള്ള അടിപൊളി രുചിയിലുള്ള അപ്പമാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് നെയ്യിൽ വറുത്തിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയും നെയ്യിൽ വാട്ടിയെടുത്തിട്ടുള്ള പഴവും ഇട്ട് കൊടുക്കണം. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടാണ് 5 മിനിറ്റ് എടുക്കുന്നത്. എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് കളറിൽ കിട്ടുള്ളൂ. അടിഭാഗമൊന്നും ഒട്ടും കരിയാതെ നല്ല രുചികരമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണിത്. ഇത് നമ്മുടെ മലബാർ സ്റ്റൈലിലുള്ള കലത്തപ്പത്തിൻ്റെ അതേ കൂട്ടത്തിൽ തന്നെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലോട്ട് അല്പം പഴം ചേർത്ത് കൊടുത്തു എന്നേ ഉള്ളൂ. അതുപോലെ വളരെ ഈസി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കലത്തപ്പം ഉണ്ടാക്കുമ്പോൾ ഒത്തിരി പ്രൊസീജിയർ ഉണ്ടല്ലോ, എന്നാൽ ഇത് അതേ രുചിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. എന്നാൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.